യെസ് സിനുജി.
ഇപ്പം തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞതോടുകൂടി ഈ മുഖ്യമന്ത്രി ചില പ്രസ്താവനകൾ നടത്തുന്നു, അതുപോലെ തന്നെ ചില സഭയുടെ മേലധ്യക്ഷന്മാരായിരുന്ന ആൾക്കാർ മറ്റു ചില പ്രസ്താവനകൾ നടത്തുന്നു, വാദപ്രതിവാദങ്ങളൊക്കെ നടത്തുന്നു.
ഉം.
ഇപ്പോൾ NSSൻ്റെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ പറയുന്നു, ആവശ്യമില്ലാതെ കാല് നക്കാൻ പോയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ ആര് ആരെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നതെന്ന്.
ഉം.
എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം?
അല്ല, ഈ കാല് നക്കുക എന്നൊക്കെയുള്ള പ്രയോഗം എനിക്ക് തോന്നുന്നു ഈ സമുദായത്തിൻ്റെ, ഏത് സമുദായത്തിൻ്റെ ആയാലും ആദരണീയരായ നേതാക്കന്മാർ നടത്തേണ്ടതാണോ? പിന്നെ കാല് നക്കുക എന്നത് നമ്മുടെ രാഷ്ട്രീയത്തിലെ, നമ്മുടെ ഒരു പൊതുജീവിതത്തിലെ ഒരു വല്ലാത്ത പ്രയോഗമാണല്ലോ. അമിതമായ വിധേയത്വം ആരോടെങ്കിലും കാണിക്കുന്നതിനാണത്. ഇത് പ്രയോഗിക്കുന്നവരും വേണം ആലോചിക്കുക. നമ്മൾ മറ്റുള്ളവരുടെ കാല്, ഭരണകൂടത്തിൻ്റെ ആയാലും ഭരണകക്ഷിയുടെ ആയാലും രാഷ്ട്രീയക്കാരുടെ ആയാലും ഒക്കെ കാല് നക്കാൻ അനാവശ്യമായിട്ട് സമുദായ നേതാക്കൾ പോകാൻ പാടില്ല എന്ന് കുറിലോസ് തിരുമേനിയുടെ പ്രസ്താവനയെ മുൻനിർത്തിയായിരിക്കണം അല്ലോ.
കൂറിലോസ് തിരുമേനി പറയുന്നത് ഈ പറയുന്ന മുഖ്യമന്ത്രി കുറച്ചുകൂടെ മിതത്വം പാലിക്കണം, അല്ലെങ്കിൽ സർക്കാരിന് തിരിച്ചടി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ ഈ നിരണം മുൻ ഭദ്രാസനാധിപനായ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞത്.
അതെ.
അതായത് ഇനിയൊരു പ്രളയമൊന്നുമല്ല, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോഴാണ് ഈ പിണറായി വിജയൻ പറയുന്നത് ഈ പുരോഹിതന്മാർക്കിടയിലും ചില വിവരദോഷികളുണ്ട്, നമ്മളിന്നലെ പറഞ്ഞ പോലെ.
ഇന്നലെ ഈ പിണറായി വിജയൻ
അപ്പോൾ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത് ഈ പറയുന്ന അനാവശ്യമായ കാലുനക്കൽ കൊണ്ടാണെന്നല്ലേ ഈ NSS.
എന്നാണ് അദ്ദേഹം പറയുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടെന്താ വെച്ചാൽ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഷ അങ്ങേയറ്റം ജനവിരുദ്ധമാണ് എന്ന് നമ്മൾ വളരെ കൃത്യം പറഞ്ഞാൽ അത് സമൂഹവിരുദ്ധമായ ഭാഷയാണ്. നമ്മൾ ഈ ആൻറ്റി സോഷ്യൽ എന്നൊക്കെ പറയുന്നത് ഈ സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തികൾ ചെയ്യുന്നതിന് മാത്രമല്ല, സാമൂഹ്യ വിരുദ്ധമായ വാക്കുകൾ പ്രയോഗിക്കുന്നതും ആൻറ്റി സോഷ്യലാണ്. അതുകൊണ്ട് പിണറായി വിജയൻ്റെ ലാംഗ്വേജ് ആൻറ്റി സോഷ്യലാണ് എന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. ഒരു പൊതു സമൂഹത്തിന് ഒരു ജനതയുടെ നേതാവായിരിക്കുമ്പോൾ ആ ജനതയുടെ നിത്യജീവിത പ്രയോഗങ്ങളിൽ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന, പ്രകോപനമുണ്ടാക്കുന്ന ഭാഷയാണ്. അതുകൊണ്ട് അതൊരു ജനനേതാവിൻ്റെ ഭാഷയല്ല, ജനവിരുദ്ധൻ്റെ ഭാഷയാണ്. അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ആദരണീയരായ സുകുമാരൻ നായർ ഇത് പറയുമ്പോഴുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ടു കൂട്ടർക്കും ബാധകമാണ്. അതായത് സമുദായ നേതാക്കന്മാർ, അത് നായർ കമ്മ്യൂണിറ്റിയുടെ നേതാക്കന്മാരാകട്ടെ, ഈഴവ കമ്മ്യൂണിറ്റിയുടെ നേതാക്കന്മാരാകട്ടെ, ക്രിസ്തീയ സഭകളുടെ നേതാക്കന്മാരാകട്ടെ, മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ നേതാക്കന്മാരാകട്ടെ, ആരും അനാവശ്യമായി ഭരണകൂടത്തിൻ്റെയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും കാല് നക്കാൻ പോകരുത് എന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. തിരിച്ചും ഒരു ചാനൽ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. ആവശ്യം വരുമ്പോഴൊക്കെ ഈ രാഷ്ട്രീയക്കാർ ചെന്ന് മാറി മാറി സമുദായ നേതാക്കന്മാരുടെയൊക്കെ കാല് നക്കു, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹത്തോട് വിധേയത്വം കാണിക്കുകയും അദ്ദേഹത്തിൻ്റെയൊക്കെ അരമനയിൽ ചെന്ന് ഓച്ചാനിച്ച് നിൽക്കുകയും അവരുടെയൊക്കെ വോട്ട് കിട്ടാൻ കാത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതും പാടില്ല എന്ന് അദ്ദേഹം പറയണം. ആ പ്രസ്താവനയിൽ അങ്ങനെ കൂടി ഉണ്ടല്ലോ. ഇപ്പോൾ രാഷ്ട്രീയക്കാർ അനാവശ്യമായി, ഞാൻ NSS എന്ന സമുദായത്തിൻ്റെ നേതാവാണ്, ആ സമുദായത്തിൻ്റെ താല്പര്യങ്ങളാണ്, അത് ഉയർത്തിപ്പിടിക്കാനാണ് എൻ്റെ പെരുന്നയിലെ ആസ്ഥാനത്ത് ഞങ്ങളതാണ് ചെയ്യുന്നത്.
അതെ,
എൻ്റെ കാല് നക്കാൻ എന്ന് അദ്ദേഹം പറഞ്ഞില്ലെങ്കിൽ പോലും എന്നോട് ഏതെങ്കിലും സമുദായത്തിൻ്റെ സ്വാധീനം തേടി ആരും വരേണ്ടതില്ല. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യും. അത് സമുദായക്ഷേമ പ്രവർത്തനമാണ്. ആര് ഭരിച്ചാലും ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാൻ ഞങ്ങൾക്ക് സംഘടനയുണ്ട്. രാഷ്ട്രീയക്കാർ ഞങ്ങളെ ആശീർവാദം തേടി വരേണ്ടതില്ല. അതൊരു ക്ലാരിറ്റിയോട് കൂടി പറഞ്ഞാലോ. അപ്പോൾ ഇത് രണ്ട് പക്ഷത്തും ബാധകമാണ്. ആരും ആരോടും അനാവശ്യമായ വിധേയത്വം കാണിക്കേണ്ടതില്ല. NSSൻ മന്നത്ത് പത്മനാഭൻ്റെ ഒരു മാതൃകയുണ്ട് പണ്ട്. അത് അദ്ദേഹം, എനിക്ക് തോന്നുന്നു NSSൻ്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർ അത് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ തോപ്പിൽ ഭാസി മത്സരിക്കുന്നു. തോപ്പിൽ ഭാസി മത്സരിക്കുമ്പോൾ നാട്ടുകാരൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു, തോപ്പിൽ ഭാസി അറിയാലോ, ഭാസ്കര പിള്ളയാണല്ലോ, നായരാണ്.
അതെ,
അദ്ദേഹത്തിന് വേണമെങ്കിൽ അപേക്ഷിച്ചാൽ NSSൽ മെമ്പർഷിപ്പ് കൊടുക്കാതിരിക്കാനൊന്നും പറ്റില്ല. പക്ഷേ അദ്ദേഹം ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനും വിട്ടുവീഴ്ചയില്ലാത്ത പോരാളിയുമൊക്കെ ആയതുകൊണ്ട് അദ്ദേഹം NSSനെ എന്നല്ല ഒരു സമുദായ സംഘടനക്കും അദ്ദേഹം അനുകൂലമായിരുന്നില്ല, അദ്ദേഹം എതിരായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇലക്ഷൻ നടക്കുന്നത്. ഒരു ശുദ്ധ NSS ഈ ആ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ പലരും തോപ്പിൽ ഭാസിയോട് പോയി പറഞ്ഞു, ഭാസിച്ചേട്ടാ ഒന്ന് മന്നത്തിനെ പോയി കണ്ടാൽ, NSSൻ്റെ ആസ്ഥാനത്തൊന്ന് പോയി കണ്ടാൽ നമ്മൾ ജയിച്ചേക്കും, അത് നല്ലതല്ലേ, തെരഞ്ഞെടുപ്പല്ലേ, ആരുടെ വോട്ടാണ് ചോദിച്ചുകൂടാത്തത്. തോപ്പിൽ ഭാസി നിലപാടിലൊരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഞാൻ രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിനിധി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് മത്സരിക്കും, ജനങ്ങളോടൊക്കെ വോട്ട് ചോദിക്കും. അത് വ്യക്തിപരമായിട്ടാണ് മനുഷ്യരോട് വോട്ട് ചോദിക്കുക. ഏതെങ്കിലും സഭയുടെ മൊത്തം വോട്ടിന് വേണ്ടി ഏതെങ്കിലും സമുദായ പ്രസ്ഥാനങ്ങളുടെ അരമനയിലൊന്നും പോകാൻ ഞാനില്ല എന്ന് അദ്ദേഹം നയം വ്യക്തമാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ NSSനോട് അനുഭാവമുള്ള നായർ കമ്മ്യൂണിറ്റി എന്താ വിചാരിക്കേണ്ടത്? അതിശക്തമായിട്ട് തോപ്പിൽ ഭാസിക്കെതിരായി പ്രവർത്തിക്കണ്ടേ?
അതെ,
പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് മന്നത്തിനോട് ആളുകൾ അഭിപ്രായം ചോദിച്ചു, ഇങ്ങനെ ഭാസിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അദ്ദേഹം NSSനെ തള്ളി പറയുന്നുണ്ട്. മന്നത്ത് പത്മനാഭൻ ശരിയായ സമുദായ ബോധമുള്ള, സമുദായ സ്നേഹമുള്ള നേതാവാണ്.
നേതാവായിരുന്നല്ലേ.
മന്നത്ത് പറഞ്ഞ മറുപടി എന്താ അറിയോ? അവൻ ചുണയുള്ള നായരാണ്, അവൻ ജയിച്ചു വരട്ടെ എന്ന്. അതാണ് മന്നത്ത്. നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടോ? സുകുമാരൻ നായർ പറഞ്ഞ പോലെ നമ്മുടെ കാല് നക്കാൻ വരുന്നുണ്ടോ എന്നല്ല ചോദ്യം. നായർ നായരുടെ വ്യക്തിത്വം കാണിക്കുന്നു. എവിടെ നിന്നാലും ആ ആദർശത്തോട്, അദ്ദേഹം നിൽക്കുന്ന പ്രസ്ഥാനത്തോട് പ്രതിബദ്ധതയുള്ളവനാണോ? അതിനോട് കൂറു പുലർത്തുന്നുണ്ടോ? 4 വോട്ടിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ ആദർശം ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു നായരുണ്ടെങ്കിൽ അവനാണ് ചുണയുള്ള നായരെന്ന.
അങ്ങനെയുണ്ടൊരു കമ്മ്യൂണിറ്റിയുടെ ക്വാളിറ്റി അളക്കേണ്ടത് അങ്ങനെയാണ്. ഒരു കാര്യം ഉറപ്പിച്ചോളൂ, അതിപ്പോൾ ഇവർക്കൊക്കെ അറിയാം, ഈ നേതാക്കന്മാർക്ക് അറിഞ്ഞൂടെ. അനാവശ്യമായി, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, അനാവശ്യമായി കാല് നക്കാൻ പോകരുത്.
ആ
അനാവശ്യമായി സമുദായ നേതാക്കന്മാരുടെ കാല് നക്കാൻ വരുന്നവനെയും വിശ്വസിക്കാൻ കൊള്ളൂല. അവൻ ആ നേരത്ത് അവൻ്റെ കാര്യം നേടി പോവും, അവനെ വിശ്വസിക്കാൻ കൊള്ളൂല. വേണമെങ്കിൽ തോപ്പിൽ ഭാസിയെ പോലുള്ള നേതാക്കന്മാരോട്, അവർ കമ്മ്യൂണിസ്റ്റുകാരായിക്കൊള്ളട്ടെ, നായർ കമ്മ്യൂണിറ്റിക്ക് സമുദായം എന്ന നിലയിലല്ല, പൗരന്മാരെന്ന നിലയിൽ അവർക്ക് എന്ത് പ്രശ്നമുണ്ടായാലും അത് കൈകാര്യം ചെയ്യാൻ പറ്റും, പാർഷ്യാലിറ്റി ഇല്ലാതെ, ബയാസ്ഡ് അല്ലാതെ, വസ്തുതകൾ മനസ്സിലാക്കി പെരുമാറാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ സുകുമാരൻ നായർ സാറിൻ്റെ പ്രസ്താവന നമ്മളിന്ന് കാണുമ്പോൾ അങ്ങനെ കുറച്ച് വിശാലമായ അർത്ഥത്തിൽ NSSനും ഇത് ബാധകമാണ്, അങ്ങനെ കാണാൻ പറ്റണം. കാരണം NSS രാഷ്ട്രീയ പരീക്ഷണങ്ങൾ നടത്തി പരാജയപ്പെട്ടതാണ്. NDP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി മുമ്പ് ഇവരുണ്ടാക്കിയിരുന്നു, ദയനീയ പരാജയമായിരുന്നല്ലോ. അതുകൊണ്ട് ആ പണി ഞങ്ങൾക്ക് ചേർന്നതല്ല എന്ന് തെളിയിച്ചവരാണ് NSSകാർ. അപ്പോൾ അവരവരുടെ പണി ചെയ്യുക.
അപ്പം ചിലയിടത്തൊക്കെ ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു.
നവോ
ഇവിടെ ഇപ്പം സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കിട്ടുന്നുണ്ട്, ഇത് ഞങ്ങളുടെ മധ്യസ്ഥയിലൂടെ കിട്ടിയതല്ല എന്ന് സുകുമാരൻ നായർ പറയുന്നുണ്ട്. അതിനാരും ചോദിച്ചില്ലല്ലോ അങ്ങനെ.
അല്ല, ചോദിച്ചില്ല അവർ സാധാരണ ഇതില്ല. അതൊരു പക്ഷേ അദ്ദേഹം ആ ക്ലാരിറ്റി വരുന്നത് നല്ലതാണ്. KERALA രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് BJPയിൽ നിന്നൊരാൾ തിരഞ്ഞെടുക്കപ്പെടുന്നു വലിയ ഭൂരിപക്ഷത്തിന്, 3.25 ലക്ഷം ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി തൃശ്ശൂർ പോലെ ഒരു മണ്ഡലത്തിൽ, അതും ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള മണ്ഡലത്തിൽ, വേണമെങ്കിൽ കോൺഗ്രസ്സുകാർ പരമ്പരാഗതമായി ജയിക്കുന്ന ഒരു മണ്ഡലത്തിൽ അപ്പോൾ വലിയ മാത്രമല്ല മാറി മാറി കോൺഗ്രസ്സുകാരും അവിടെ ഇഷ്ടം പോലെ ജയിച്ചിട്ടുണ്ട്. ജയദേവൻ സാറിനെ പോലുള്ള, CN ജയദേവനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരും ജയിച്ചിട്ടുണ്ട്, CPIക്കാർ ഒക്കെ ജയിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചാൽ അതിൻ്റെ അർത്ഥം നായർ വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ടാവും. കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിലും കിട്ടാവുന്നതാണ്, രാഷ്ട്രീയമായിട്ടും കിട്ടാവുന്നതാണല്ലോ. നായർ സമൂഹത്തിൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അത് NSS പറഞ്ഞിട്ടല്ല. നായർ കമ്മ്യൂണിറ്റിയിലെ ഓരോരുത്തർക്കും വ്യക്തിത്വമുണ്ട്, അവരുടെ രാഷ്ട്രീയ നിലപാട് അവർ സ്വീകരിക്കും. അത് പറയുക എന്നത് NSSൻ്റെയും പണിയല്ല. അതുകൊണ്ട് സുരേഷ് ഗോപി മന്ത്രിയായത് ആരെങ്കിലും NSSൻ്റെ പ്രതിനിധിയായിട്ടാണെന്ന് വിചാരിക്കേണ്ട. ആ പറയുന്നതിന് ഒരു ഗുണമുണ്ട്, അത് സുരേഷ് ഗോപിക്കും ഗുണമാണ്. സുരേഷ് ഗോപിക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റും.
അതെ
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തോട്, KERALA ത്തിലെ ജനങ്ങളോട്, അദ്ദേഹം പറഞ്ഞു KERALA ത്തിനെ മാത്രമല്ല തമിഴ്നാട്ടിലെ ജനങ്ങളുടെ കൂടി അജണ്ട ഞാൻ എടുക്കുന്ന. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കട്ടെ, അദ്ദേഹം സ്വതന്ത്രനായി പ്രവർത്തിക്കട്ടെ. ഏതെങ്കിലും ഒരു സമുദായത്തോട്, പ്രത്യേകിച്ച് സമുദായ സംഘടനകളോട്, അതിൻ്റെ ആചാര്യന്മാരോടൊന്നും പ്രത്യേകിച്ച് കൂറ് വേണ്ട, ഞങ്ങളുടെ ഒന്നും കാല് നക്കാൻ വരേണ്ടതില്ല എന്ന് കൂടിയാണല്ലോ അർത്ഥം.
അതെ
അത് നന്നത്, ആ ക്ലാരിറ്റി വരുത്തിയത് നന്നായി. സുരേഷ് ഗോപി, പ്രത്യേകിച്ചും സുരേഷ് ഗോപി നായരാവുക, തൃശ്ശൂർ മണ്ഡലത്തിലെ നായർ വോട്ടുകൾ നിർണായകമാവുക. അപ്പോൾ ആ കണക്കെടുപ്പൊക്കെ നമ്മുടെ മാധ്യമ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിതിലൊന്നും പങ്കില്ല. അത് സുരേഷ് ഗോപി സ്വന്തം കഴിവുകൊണ്ട് ജയിച്ചതാണ്, അല്ലെങ്കിൽ BJPയുടെ രാഷ്ട്രീയമായ വിജയമാണ്, രാഷ്ട്രീയമായ വിജയമാണ്, സാമുദായികമായ വിജയമല്ല.
എന്ന് പറഞ്ഞു.
അത് അദ്ദേഹം പറഞ്ഞ വളരെ നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇനി വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്, അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോഴൊക്കെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കണം, അല്ലെങ്കിൽ തെറ്റുകൾ തിരുത്തണമെന്ന് മുഖ്യമന്ത്രിക്ക് ഒരു ഉപദേശവും കൂടെ ഈ പറയുന്ന NSS general secretary നൽകുന്നുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് ഒരു കൊട്ടുകൊടുക്കുകയാണോ ചെയ്തേ?
മുഖ്യമന്ത്രിക്ക് ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഇട്ട് ചവിട്ടിയിട്ടൊന്നും ഇപ്പം കാര്യമില്ല. ഇതൊന്നും പറയേണ്ട കാലത്ത് ഇവരൊന്നും പറഞ്ഞിട്ടില്ല.
സുകുമാരൻ നായർ KERALA രാഷ്ട്രീയത്തിലെ സൂക്ഷ്മമായി കാണുന്ന ഒരാളാണ്, പലപ്പോഴും സ്വതന്ത്രമായ അഭിപ്രായം പറയുന്ന ഒരാളാണ്. ഈ മുഖ്യമന്ത്രിയുടെ പോക്ക്, ഈ ഒരു വഴിവിട്ട, ഈ ദർബാറിൽ നിന്ന് കയറൂരി വിട്ട ഒരു സുൽത്താനെ പോലെ ഇയാളിങ്ങനെ വാഴുന്നത്, ഒരുമാതിരി പടയോട്ടം നടത്തുന്ന മഹാരാജാവായി എത്ര കാലമായിട്ട് ഇയാൾ മുന്നോട്ട് പോകുന്നു. ഇത് അപകടത്തിലേക്കാണ്. KERALA പട്ടിണി കിടക്കുമ്പോഴും പെൻഷൻ വാങ്ങാൻ 1600 രൂപ കൊടുക്കാൻ ഇല്ലാതാകുമ്പോഴും ഇയാൾ കോടികൾ ചെലവിട്ട് നടത്തുന്ന ധൂർത്തിനെതിരായിട്ട് മിണ്ടാൻ ആളുണ്ടായിരുന്നു. ഇയാൾ മനുഷ്യരോടും മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുന്ന പത്രപ്രവർത്തകരോടും മീഡിയയോടും ഇയാൾ പെരുമാറിയത് ശരിയാണോ? ഇയാൾക്കെതിരായി ഇയാൾ മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തുന്നത് വരെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്ന സാംസ്കാരിക ലോകം, ബുദ്ധിജീവികൾ, മാധ്യമപ്രവർത്തകർ, സുകുമാരൻ നായരുടെ ഭാഷയിൽ പറഞ്ഞാൽ കാല് നക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്? ഇവരൊക്കെ പവറിൻ്റെ അധികാരത്തിൽ വന്നപ്പോഴല്ലേ കാല് നക്കാൻ തുടങ്ങിയത്? മഹാമൗനികളായിട്ടില്ലേ എല്ലാവരും? അങ്ങനെ മുനികളായി തീർന്ന ഒരു ബുദ്ധിജീവി മണ്ഡലത്തിൽ സാമൂഹ്യ പ്രവർത്തകന്മാർ, വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ വിമർശിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. വെള്ളാപ്പള്ളി നടേശൻ എന്തുമാത്രം അനവസരത്തിലാണ് പലപ്പോഴും പിണറായി വിജയനെ വാഴ്ത്തിക്കൊണ്ടിരുന്നത്, ചില്ലറ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം എന്താ, SNDP യോഗത്തിൻ്റെ താല്പര്യങ്ങളൊക്കെ നേടിക്കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് കളങ്കം പറ്റാതെ നോക്കുന്നുണ്ടാവും. അപ്പോഴും വെള്ളാപ്പള്ളി വളരെ സുരക്ഷിതമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ നേടാൻ മോനെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. KERALA ത്തിലെ കാര്യങ്ങൾ, KERALA ത്തിലെ ഏറ്റവും കാര്യം ആലോചിച്ചു നോക്കൂ. KERALA കണ്ട ഏറ്റവും ഏറ്റവും ഒരർത്ഥത്തിൽ ഏറ്റവും ഹീനമായ സാമുദായികത, ഹീനം എന്ന് ഞാൻ പറയുന്നത് മോശമായ താല്പര്യങ്ങൾ. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശത്തിനും ലക്ഷ്യത്തിനും ജീവിതത്തിനും സംസ്കാരത്തിനും ചിന്തയ്ക്കും ഒട്ടും നിരക്കാത്ത രാഷ്ട്രീയ ജീവിതവും വ്യക്തി ജീവിതവും സാമൂഹ്യ ജീവിതവും ഒക്കെ നയിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ KERALA ത്തിൽ പിണറായി വിജയൻ രൂപീകരിച്ച നവോത്ഥാന സമിതിയുടെ ചെയർമാനാക്കിയാൽ വെള്ളാപ്പള്ളി നടേശൻ നയിക്കുന്ന ഒരു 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 നവോത്ഥാനം അല്ലെങ്കിൽ വിപ്ലവം അതെങ്ങോട്ട് പോകും? ഇതൊക്കെ വെള്ളാപ്പള്ളി നടേശൻ നിരസിക്കേണ്ടതല്ലേ? അത് വെള്ളാപ്പള്ളി ഇപ്പോൾ പിണറായി വിജയൻ്റെ ലക്ഷ്യം എന്താണ്, ഉദ്ദേശം എന്താണ്, അതിൻ്റെ പിന്നിലെ തന്ത്രം എന്താണ്, കുതന്ത്രം എന്താണെന്നൊക്കെ വെള്ളാപ്പള്ളിയെ പോലെ വലിയൊരു പക്വത വന്ന നേതാവിനെ അറിയാലോ.
അതെ
അദ്ദേഹം അത് സ്വീകരിച്ചു, മിണ്ടാതിരുന്നു. ഇപ്പോൾ ആരിഫിനെതിരായി പ്രസ്താവന നടത്തുന്നുണ്ട്. ആരിഫിനെ ജയിപ്പിച്ചതാരായിരുന്നു? ഞാനാണെന്ന് അവകാശപ്പെട്ടിട്ടില്ലേ ഒരു ഘട്ടത്തിൽ വെള്ളാപ്പള്ളി ആരിഫ്?
അതെ.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം പറഞ്ഞു അത്ര, ഇത്തവണ നിർത്തിയപ്പോൾ അവൻ ശരിയല്ല, അത് ന്യൂനപക്ഷ പ്രീണനമാണ്. പിണറായി വിജയൻ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന് വെള്ളാപ്പള്ളിക്ക് ബോധ്യപ്പെടാൻ ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു. ഇത്ര കാലമായി ആ പണി തുടങ്ങിയിട്ട്.
ഈ BJPക്കെതിരെ ഇല്ലാത്ത BJPയെ സൃഷ്ടിക്കാൻ വേണ്ടി അത് ഉപകരിച്ചു. BJPയെ ശക്തിപ്പെടുത്താൻ പിണറായി വിജയൻ്റെ എല്ലാതരം നടപടികളും, ഓരോ വാക്കും, കണ്ണൂരിലെ പൊളിറ്റിക്സും പിണറായി വിജയൻ്റെ നിലപാടുകളും ഒക്കെ വലിയ തോതിൽ ഉപകരിച്ചു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ ഈ പറയുന്ന ന്യൂനപക്ഷ പ്രീണനം. ന്യൂനപക്ഷ പ്രീണനം അല്ലാതെ KERALA ത്തിലെ ഇടതുമുന്നണിയും പ്രത്യേകിച്ച് CPM Pinarayi വിജയൻ്റെ കാലത്ത് എന്താ ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോൾ ഇതിപ്പോൾ പറയാൻ സമയമായി. ഇതിപ്പോൾ വെള്ളാപ്പള്ളിയും ഇപ്പോൾ സുകുമാരൻ നായരും അവരെ കൊണ്ടാവുന്ന വിധം ഒരു ചവിട്ട് കൊടുക്കേണ്ട നേരമല്ല ഇത്. ഇവരൊന്നും പറയേണ്ട നേരത്തെ പറഞ്ഞിട്ടില്ല. പിണറായി വിജയൻ വിമർശിക്കപ്പെടുന്നത് പോലെ അത്രേ അല്ലെങ്കിൽ അതിലെ ഒരു ഇത്തിരി അളവ് കുറച്ചെങ്കിലും ഇവർക്കൊക്കെ വിമർശനം ആവശ്യമുണ്ട്. വെള്ളാപ്പള്ളി പറയേണ്ടത് പറഞ്ഞിട്ടുണ്ടോ? പറയേണ്ട നേരത്ത് പറഞ്ഞിട്ടുണ്ടോ? വെള്ളാപ്പള്ളിയൊക്കെ ചെയ്തു വെച്ച പാപമല്ലേ ഇത്?
അതെ
ഇല്ലേ? സുകുമാരൻ നായർക്ക് പങ്കില്ലേ? സുകുമാരൻ നായർ ഇപ്പോൾ കുറിലോസ് തിരുമേനി ആത്മാർത്ഥതയെങ്കിലും കാണിച്ചു. കുറിലോസ് തിരുമേനി ഞാൻ എന്നും ഇടതുപക്ഷ അനുഭാവിയാണ്, ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല. ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വം കാലം തെറ്റി വന്ന ഗതികേട് പോലെ, ഇടതുപക്ഷത്തിൻ്റെ ഗതികേട്, KERALA ത്തിൻ്റെ ഗതികേട് പോലെ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ വന്നു എന്നതുകൊണ്ട് ഞാൻ ഇടതുപക്ഷക്കാരനല്ലാതാവുന്നില്ല, ഞാൻ എന്നും ഹൃദയപക്ഷം എൻ്റെ ഇടതുപക്ഷമാണ് എന്ന് പറയുന്നുണ്ടല്ലോ കുറിലോസ് തിരുമേനി. അത് ആത്മാർത്ഥമാണ്. ആ തിരുമേനിയെ വിമർശിക്കുന്ന പിണറായി വിജയൻ മനുഷ്യൻ്റെ ഭാഷ സമൂഹവിരുദ്ധമായ ഭാഷയാണ് പ്രയോഗിക്കുന്നത്. അദ്ദേഹത്തിന് ശത്രുവാരും മിത്രമാരും തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹം ആദ്യം ഉപ്പ് വെച്ച കലം പോലെ തകർത്തുകൊണ്ടിരിക്കുന്നത് CPIM എന്ന പാർട്ടിയെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തെയുമാണ്. അതിൽ വളരെ വളരെ സമയത്ത് ഇടപെടാൻ സുകുമാരൻ നായർ ഇത്തരം ചർച്ചകൾക്കൊക്കെ കാരണമാക്കാൻ ഉതകുന്ന തരത്തിൽ അദ്ദേഹം ഒരു പ്രസ്താവനയുമായി നീണ്ട മൗനത്തിന് കുറേ കാലമായി അദ്ദേഹം രാഷ്ട്രീയ പ്രസ്താവന നടത്തിയിട്ട് നീണ്ട മൗനത്തിന് ശേഷം അദ്ദേഹം അരമനയിൽ നിന്ന് പുറത്തു വന്നത് നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം.
അതെ അതെ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.